നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഈ ഒരു തേയിലപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേയിലപ്പൊടി മാത്രം മതി, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ഒക്കെ വീട്ടിലുള്ളതാണ് ഇതുപോലത്തെ ഓടിൻ്റെ വിളക്കുകൾ, പണ്ടത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കരി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നമുക്ക് ഇതുപോലെ അങ്ങ് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല കളറായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ ഒരുപാട് ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ ചിലതൊക്കെ കുറേ വർഷം മുന്നേ ഉള്ളതാണ് കേട്ടോ. ഈ ഒരു പൂവിൻ്റെ പാത്രമൊക്കെ പറഞ്ഞാൽ ഇരുപത് വർഷം മുന്നേ ഉള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് മുന്നേ ഉള്ള ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ അപ്പോൾ തേയിലപ്പൊടി വെച്ചിട്ട് എങ്ങനെയെന്നാണോ, അപ്പോൾ തേയിലപ്പൊടി നമ്മൾ ചെയ്യേണ്ടത് ഞാൻ കാണിക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിലും ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്കിതാ ഇതേപോലെ സാധാ പച്ചവെള്ളത്തിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളത്തിൽ ചെയ്ത് കാണിക്കാം. കഞ്ഞിവെള്ളത്തിലും നല്ലതാണ്. കറ പോവാനൊക്കെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കറയൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ സാധാ കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കൊരു മൂന്നാല് സ്പൂണ് തേയിലപ്പൊടി, അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കേട് വന്ന പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്താലും മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കണം എന്നില്ല, നമ്മൾ ഉപയോഗിക്കാതെ ചില സമയത്തൊക്കെ കേട് വന്ന് കുത്തം പിടിച്ച് നിൽക്കുന്ന പൊടി എടുത്താലും മതി. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കറ പോവും. ഇങ്ങനെ കരി പിടിച്ച് നിൽക്കുന്ന കറകളൊക്കെ ഉണ്ടല്ലോ, അത് കളയാൻ നല്ലതാണ് ഈ ഒരു തേയിലപ്പൊടി. അപ്പോൾ ഞാനിതാ ഇതേപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് സ്പൂണ് തേയിലപ്പൊടി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നാരങ്ങേൻ്റെ നീരാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ നീര് എടുക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ആണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാത്ത ബേക്കിംഗ് സോഡ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ കുറച്ച് നാരങ്ങ നീരും എടുത്തു. അതേപോലെ തന്നെ ഒരു ഒരു അര സ്പൂണ് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷോ ഒരു രണ്ട് തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിത് മെല്ലെ ചെറു ചൂടിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നല്ല കടുപ്പത്തിലുള്ള നല്ലൊരു കട്ടൻ ചായേൻ്റെ പോലെ ആയി വരും. അപ്പോൾ നമ്മൾ സോപ്പ് പൊടി അതുപോലെ കുറച്ച് നാരങ്ങ നീരൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു നാരങ്ങ നീരാണെങ്കിലും നമുക്ക് കറ പോവാനൊക്കെ നല്ലതാണ്. നാരങ്ങ നല്ലതൊന്നും വേണ്ട, തൊലി മതി കേട്ടോ. നാരങ്ങേൻ്റെ തൊലിയാണെങ്കിലും മതി, അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അത്യാവശ്യം നന്നായിട്ടിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നല്ലതുപോലെ അങ്ങ് തിളച്ച് ആ ഒരു കടുപ്പത്തിൽ വരണം കേട്ടോ, നല്ലതുപോലെ കടുപ്പത്തിൽ വരണം. എന്നിട്ട് നമുക്കൊന്ന് ചൂടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല കടുപ്പത്തിൽ കറുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂട് മാറ്റിയിട്ട് വേണം നമുക്കിത് എടുക്കാൻ. അപ്പോൾ ഏകദേശം ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു വിളക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ വിളക്കിൻ്റെ കളറ് കണ്ടോ, ഒരു ഇപ്പൊ ലൈറ്റ് അടിക്കുന്നോണ്ടാണ് കേട്ടോ വിളക്കാകെ ഇങ്ങനെ ഒരു പൂത്ത പോലെയാണ്, ഒരു മഞ്ഞക്കറൊക്കെ പിടിച്ച് ക്ലാവ് പിടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്, എന്തോ പോലെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ കെട്ടിവെച്ച ഒരു കവറിലായിരുന്നു കേട്ടോ ഇത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. പണ്ടത്തെ വിളക്കാണ്, എത്ര വർഷത്തെ മുന്നേ ഉള്ളതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം നമ്മളൊക്കെ കുട്ടിയായെന്ന് ഈ ഒരു മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ചായിരുന്നു കേട്ടോ പഠിക്കലുണ്ടായിരുന്ന. കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു വിളക്കാണിത്. ഇത് ഇവിടെ വീട്ടിലുള്ളത് തന്നെ നമുക്കറിയില്ലായിരുന്നു. എന്തൊക്കെയോ തെരഞ്ഞപ്പോഴാണ് കേട്ടോ കണ്ടുപിടിച്ചത്. അപ്പൊ ആ ഒരു കണ്ടുപിടിച്ച സമയത്ത് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ആക്കി എടുത്തു എന്നുള്ളൂ. കാരണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിന്റെ കറൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. കാരണം ക്ലാവൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പോവാൻ നല്ല പ്രയാസമാണ്. അപ്പൊ നന്നായിട്ട് തന്നെ ക്ലാവ് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഇതാ കുറച്ച് നേരം നമ്മൾ ഇതേപോലെ ഇട്ട് വെച്ചിട്ട് ഇട്ട് എടുത്തപ്പോഴേക്ക് തന്നെ അതിൻ്റെ ആ ഒരു കളർ ഇങ്ങനെ മാറാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. കുറച്ച് നേരം അങ്ങ് ഇട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കറ മാറും കേട്ടോ. ഞാൻ ഇച്ചിരി ഒന്ന് ഇട്ടിട്ട് അങ്ങ് എടുത്തപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഒരു ആ ഒരു വിളക്കിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഒരു കറുത്ത ആ ഒരു കറയൊക്കെ അങ്ങ് മാറി ആ ക്ലാവൊക്കെ ഒന്ന് കുറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് തിക്കായിട്ട് ഇങ്ങനെ നമ്മൾ കത്തിച്ച ഭാഗത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നല്ലതുപോലെ കരിയുണ്ട്. അപ്പൊ അങ്ങനെ കരി പിടിച്ച് നിൽക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ആദ്യം ഒരു ഭാഗം നമ്മൾ മറിച്ച് വെച്ചു, ഒന്ന് അല്ലെങ്കിൽ മറിച്ച് വെച്ചിട്ട് വീണ്ടും പിറ്റേ ഭാഗം കൂടി ഒന്ന് ഇച്ചിരി നേരം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ ഇങ്ങനെ നമുക്കൊരു പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ടിഷ്യൂ പേപ്പർ ഇതുപോലെ നനച്ചെടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് വെച്ചാലും മതി. ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ പൊതിയുക, അല്ലെങ്കിൽ തുണിയിൽ പൊതിഞ്ഞ് വെക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ഈ കാരണം ഇത്രയും വെള്ളത്തിൽ വലിയ വിളക്കൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യാട്ടോ. അപ്പം ഞാനിതാ ഇത് ഇങ്ങനെ ഉരച്ച് കൊടുക്കും തോറും നന്നായിട്ട് ഇതാ ഈ ഒരു ചളിയൊക്കെ നന്നായിട്ട് എന്തോ ഒരു കറുത്തിങ്ങനെ പിടിച്ച് നിൽക്കുക, എന്താന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് പോകുന്നുണ്ട്. ഉരയ്ക്കുന്ന ഭാഗമൊക്കെ ഇതാ നല്ലതുപോലെ തന്നെ വെളുത്ത് നല്ലതുപോലെ തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് അമർത്തി നന്നായിട്ട് അങ്ങ് ഉരച്ചെല്ലാ ഭാഗം ഇവിടെയൊക്കെ പറഞ്ഞാൽ കത്തിച്ച ഭാഗമായതുകൊണ്ട് നല്ലതുപോലെ തന്നെ കരി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ബാക്കൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്ത്, ഈ അടിവശമാണെങ്കിൽ ഒരു ഒരു പ്രത്യേക ഒരു കളറായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഉരച്ചു കൊടുക്കുക. ഇനിയിപ്പോ നിങ്ങൾ വലിയ ചകിരിയൊന്നും എടുത്ത് ഉരച്ചു കൊടുക്കരുത് കേട്ടോ, വിളക്കിൽ വര വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ തുണി വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. ഇത് പറഞ്ഞാൽ ചെറിയ അല്ലെങ്കിൽ പഞ്ഞി വെച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ വര വീണ് വിളക്കന്നെ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ ഏകദേശം നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊക്കെ നിങ്ങൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെക്കണം, എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് ആ ഒരു നന്നായിട്ടങ്ങ് ആ ഒരു ക്ലാവും കാര്യങ്ങളൊക്കെ അങ്ങ് പോകുന്നത് കേട്ടോ. ശരിക്കും ഇപ്പൊ ഏകദേശം നന്നായിട്ട് പോയിട്ടുണ്ട്. കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഉരയ്ക്കുകയാണെങ്കിൽ ഇതിലും കളറായിട്ട് കിട്ടും കേട്ടോ. നല്ല ഇപ്പൊ തന്നെ നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളിതാ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ വേണം ഇത് വൃത്തിയാക്കി എടുക്കാൻ. ആ ഒരു പിന്നെ ഇപ്പം നമ്മുടെ കട്ടൻ ചായേൻ്റെ ആ ഒരു ഇതും എല്ലാം മാറ്റിയിട്ട് നമ്മളിതാ ആ നാരങ്ങപ്പുളിയൊക്കെ ശരിക്കും ഈ ഒരു വിളക്കുന്ന് പോണം കേട്ടോ. അല്ലെങ്കിൽ അതൊരു വേറെ കളറായി, വെള്ള കളറായിട്ട് നിൽക്കും ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ വൃത്തിയാക്കിയതിന് എടുത്തതിന് ശേഷം നമ്മളൊരു തുണി വെച്ച് നല്ലതുപോലെ തുടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാത്രക്കടയിൽ നിന്നൊക്കെ ധാര വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നന്നായിട്ട് തുണി വെച്ചിട്ട് തുടച്ചാൽ ഇതിലും കളറ് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ ധാര തേക്കണം എന്നില്ല, തേച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഞാൻ ഈ ഒരു വിളക്കൊക്കെ ധാര വെച്ച് തേക്കാറുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതുപോലെയൊക്കെ ഇതിൻ്റെ ആ ഒരു ക്ലാവൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.